ഇന്ത്യൻ സൂപ്പർ കപ്പിന്റെ രണ്ടാം പതിപ്പിലെ യോഗ്യതാ മത്സരങ്ങളുടെ ചിത്രം വ്യക്തമായി. I league മത്സരങ്ങൾ അവസാനിച്ചതോടെയാണ് യോഗ്യതാ മത്സരങ്ങളുടെ മുഴുവൻ മത്സരക്രമവും വ്യക്തമായത്. മാർച്ച് 15, 16 തീയതികളിൽ നടക്കുന്ന യോഗ്യതാ മത്സരങ്ങൾക്ക് ശേഷം മാർച്ച് 29-നാണ് ടൂർണമെന്റിലെ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. മാർച്ച് 15-ന് ആരംഭിക്കുന്ന യോഗ്യതാ മത്സരങ്ങളിൽ 4 മത്സരങ്ങളാണ് അരങ്ങേറുക. മാർച്ച് 15-ലെ ആദ്യ മത്സരത്തിൽ FC Pune city Minerva പഞ്ചാബിനെ നേരിടും. മാർച്ച് 15-ന് നടക്കുന്ന രണ്ടാം മത്സരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റേത്. ഐ ലീഗിലെ ഇന്ത്യൻ യുവനിരയായ ഇന്ത്യൻ ആരോസാണ് യോഗ്യതാ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. മാർച്ച് 16-ന് നടക്കുന്ന യോഗ്യതാ മത്സരത്തിലാണ് ഗോകുലം കേരള FCയുടെ മത്സരം. മാർച്ച് 16 നടക്കുന്ന യോഗ്യതാ മത്സരത്തിലെ ആദ്യ മത്സരത്തിൽ ഡൽഹി ഡൈനാമോസിനെയാണ് ഗോകുലം കേരള FC നേരിടുക. മാർച്ച് 16-ന് നടക്കുന്ന യോഗ്യതാ മത്സരങ്ങളിലെ രണ്ടാം മത്സരത്തിൽ ചെന്നൈ സിറ്റി FC Aizawl FCയെ നേരിടും. ഈ മത്സരം അവസാനിപ്പിക്കുന്നതോടെ ഇന്ത്യൻ സൂപ്പർ കപ്പിന്റെ രണ്ടാം എഡിഷനിലെ പ്രീ ക്വാർട്ടർ മത്സരങ്ങളുടെ ചിത്രം വ്യക്തമാകും.